ഹായ് ഫ്രണ്ട്സ്, ഇത് ജിൻഡോയാണ്. ഇപ്പോൾ നമ്മുടെ നല്ല വലിയ മഴകളൊക്കെ കഴിഞ്ഞ് ഒഴിഞ്ഞിരിക്കുന്ന സമയമാണ്. അപ്പം നമുക്ക് തെങ്ങിനെ തടം തുറന്നിട്ട് എങ്ങനെ വളമിടാം എന്നാണ് ഇപ്പോൾ കാണിച്ചു തരാൻ പോണേ. അപ്പം ഞങ്ങൾ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ വേനൽക്കാലത്ത് നല്ല പോലെ തെങ്ങിൻ്റെ തടത്തിൽ അതിൻ്റെ തെങ്ങിൻ്റെ പട്ടയും മടലും ചകിരിയും സകല സാധനങ്ങളും മേലയും ഒക്കെ കൊണ്ടുവന്നിടും. അപ്പോൾ അത് കൈക്കോട്ടിട്ട് കളച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് ആ തെങ്ങിൻ്റെ തടം തുറന്നിട്ട് കുമ്മായം അല്ലെങ്കിൽ ഡോളമേറ്റ് ചേർക്കണേന്ന് ഞാനിപ്പോൾ വീഡിയോ കാണിച്ചു തരാം. ചെറിയൊരു വീഡിയോയാണ് നിങ്ങൾ കാണുന്നതേ. അത്യാവശ്യം ഒരു പ്രായമായ തെങ്ങിൻ്റെ തടാണ്. അപ്പോൾ ഇത് വേനൽക്കാലത്ത് ഞങ്ങളിത് ഇതേപോലെ എല്ലാ തെങ്ങിൻ്റെയും മടലും പട്ടയും കവുങ്ങിൻ്റെ പാളയും അതേപോലെ തന്നെ കൊന്നയുടെ തലപ്പും എല്ലാ കാര്യങ്ങളും ഇതേപോലെ ഇട്ടിട്ട് തെങ്ങിൻ്റെ തടം നോക്കിയാൽ ഇതേപോലെ മൂടിയിടുകയാണ് പതിവ്. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ അതിൽ നിൽക്കും, അതേപോലെ തന്നെ ഈർപ്പുണ്ടാവും, തെങ്ങിന് തണവാണ്, തെങ്ങിന് പട്ടകൾ കൊഴിയില്ല, നന്നായി തേങ്ങ പിടിക്കും, ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഇതേപോലത്തെ ഒരു ഇരുമ്പിൻ്റെ പൈപ്പും ഒരു എല്ലാങ്കിലും കമ്പി വെച്ച് വെൽഡ് തിരിക്കുക. ഇതൊക്കെ നമുക്ക് കടയിൽ പോയി മേടിക്കാൻ കിട്ടും. 10-250 റുപ്യ വരുമായിരിക്കും. എങ്ങനെ ഇത് തുറക്കണമെന്ന് കാട്ടി തരാം. നമുക്ക് കൈക്കോട്ടൊന്നും പറ്റില്ല ഇതിൽ. ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള ഗുണം എന്താ വെച്ചാലേ, നമ്മൾ കൈക്കോട്ടുകൊണ്ട് കളയ്ക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കയറിന്നിട്ട് വേണം ഇതിൻ്റെ തടങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഓലയും ഇലയും ചപ്പും ചമ്മലിൻ്റെ ഉള്ളിലൊക്കെ പാമ്പുണ്ടാവുമോ എന്ന് നമുക്ക് ടെൻഷൻ ഉണ്ടാവും, പേടിയുണ്ടാവും. അപ്പം നമ്മൾ ഇങ്ങനത്തെ ഒരു നീളമുള്ള കോലുകൊണ്ടാണ് ഇതുപോലെ മാന്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് ടെൻഷൻ ഇല്ലാതെ മാന്തിയെടുക്കാം. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടോപ്പ് സൈഡിൽ നിന്ന് താഴത്തേക്ക് ഒരു 2.5 മീറ്റർ ബാക്കിലേക്കാണ് ഈ സാധനം വലിച്ചിടുന്നത്. കൈക്കോട്ട് കൊണ്ട് വലിച്ചെടുത്താലും ഒരു പരിധി വരെയാണ് നമുക്കത് വലിച്ചെടുക്കാൻ സാധിക്കുള്ളൂ. പിന്നെ മണ്ണൊക്കെ പോരും. ഇതാകുമ്പോൾ മണ്ണ് പോരില്ല, ആ ചപ്പും ചമ്മലും ഇലകളൊക്കെ മാത്രമേ വരുള്ളൂ. പിന്നെ ഇങ്ങനെ ചപ്പും ചമ്മലും ഇപ്പം നിങ്ങൾ തോന്നും ഇത് കുറച്ചല്ലേ ഉള്ളൂ എന്ന് തോന്നും. ഇത് നല്ലപോലെ മൂടിയിട്ടിരുന്ന സാധനമാണ്. അതിൻ്റെ ഇലകളും നമ്മുടെ ഓലയും പട്ടയും കാര്യങ്ങളൊക്കെ ചതര് പിടിച്ചും അല്ലാതെയൊക്കെ ഇത് മണ്ണായി ചേർന്ന് ഇതിൻ്റെ ഉള്ളിലേക്ക് എടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ മണ്ണ് നമ്മുടെ വേനൽക്കാലം ആകുമ്പോൾ ഈ തെങ്ങിൻ്റെ തടങ്ങൾക്കൊക്കെ വളരെയധികം ഈർപ്പം നിലനിർത്താനായിട്ട് സാധിക്കും. പിന്നെ ഇത് നിറയെ മണ്ണരിയാണ്. നിങ്ങൾക്ക് അങ്ങനെ കാണിച്ചു തരാൻ പറ്റില്ല. കളച്ച് കഴിഞ്ഞാലാണ് നമുക്ക് കുറച്ചും കൂടി നല്ല രീതിയിൽ മണ്ണരിനൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതേപോലെ വലിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് 2.5 മീറ്ററോളം അകലത്തിൽ നമുക്ക് ഈ ഭാഗങ്ങളൊക്കെ വലിച്ചിടാം. കൈക്കൂട്ടിനേക്കാളും സുഖത്തിൽ പണി കഴിയുന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും ബെസ്റ്റ് കാര്യം. അപ്പോൾ ഇങ്ങനെ നമുക്ക് മേടിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു കമ്പിയും ഇതേപോലെ എല്ലാങ്കിലും ചെറിയ 4 കമ്പി ഉണ്ടെങ്കിൽ വെൽഡ് ചെയ്ത് പിടിപ്പിക്കുക വേണ്ടോ, 10-60 റുപ്യയുടെ ഉള്ളിൽ സാധനം ഒതുങ്ങും. നമ്മുടെ വീട്ടിലുണ്ടായാൽ മതി അതിൻ്റെ സ്ക്രാപ്പ് മുഴുവൻ. അല്ലെങ്കിൽ സ്ക്രാപ്പായിട്ട് മേടിക്കാനും കിട്ടും. ഇപ്പം ഞങ്ങൾ ആ എല്ലാങ്ങളും കമ്പിയൊക്കെ മറ്റേ ആക്രി കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നിട്ട് വെൽഡിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ചുരുങ്ങിയതൊരു 100 രൂപയുടെ താഴ്ത്തേക്കാണ് ആ കാണുന്ന സാധനത്തിന് വന്നിട്ടുള്ളൂ. പിന്നെ നമുക്കൊക്കെ പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കി വെക്കാം. അപ്പോൾ തെങ്ങിൻ്റെ തടത്തിൽ ഇങ്ങനെ മാന്തി ഇടുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പടർപ്പുകളും പുല്ലുകളും എല്ലാ ഭാഗവും വന്ന് നല്ല ക്ലീനായിട്ട് നമുക്ക് കിട്ടും. കൈക്കോട്ടുകൊണ്ട് കളച്ച് കുറേ നേരം ഒരു തെങ്ങിൻ്റെ തടം നിൽക്കേണ്ട. ഒരു തെങ്ങിൻ്റെ തടം മാന്തി എടുക്കണമെങ്കിൽ ചുരുങ്ങിയതൊരു 3 മിനിറ്റിന് താഴത്തേക്ക് മതി. അപ്പം നമുക്ക് അത്യാവശ്യം തെങ്ങുണ്ട്. ഞങ്ങൾക്ക് 10-40 തെങ്ങിൻ്റെ തടമുണ്ട്. ഇതേപോലെ തന്നെയാണ് എല്ലാ തെങ്ങിൻ്റെ തടം മൂടിയിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. ഞങ്ങൾക്ക് നഷ്ടം വരില്ല. 1-2 തെങ്ങിൻ്റെ തടമുള്ള ആൾക്കാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൈക്കോട്ടുകൊണ്ട് കളച്ചാലും മതി. അപ്പോൾ ഇങ്ങനെ വലിച്ചെടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ പാമ്പുകളും കാര്യങ്ങളൊന്നും പേടിക്കണ്ട. പഴുതാര, പല്ലി, എന്ത് സാധനം ഉണ്ടെങ്കിലും നമുക്ക് പേടിക്കണ്ട. നമുക്ക് നമ്മുടെ സാധാരണ രീതിയിൽ പോലെ സേഫ്റ്റി ഉപയോഗിച്ച് ചെയ്യാണ് നല്ലത്. അമ്മച്ചിയൊക്കെ നല്ലപോലെ സേഫ്റ്റി ഉപയോഗിച്ചാണ് ചെയ്യുക. അപ്പോൾ ഞാനിതിപ്പോൾ അമ്മച്ചിക്ക് പറ്റാത്തതുകൊണ്ട് ഞാൻ വലിച്ചിടുന്നതാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ കുറേ ഭാഗത്തേക്ക് വലിച്ചിട്ട് കഴിഞ്ഞാൽ വളരെ വൃത്തിയിൽ നമ്മുടെ തെങ്ങിൻ്റെ തടം കിട്ടും. ഇത് വെള്ളമുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതാണ് ഏറ്റവും ബെസ്റ്റ്. മണ്ണ് പ്രദേശങ്ങളിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ തടം എടുക്കുകയോ ചെറുതായിട്ട് ചെത്തി ഉരച്ച് മണ്ണ് മാറ്റിയിടുകയൊക്കെ ചെയ്യാം. അപ്പം നമുക്ക് പശിമ കൂടി മണ്ണായതുകൊണ്ട് തന്നെ നമുക്ക് ചെത്തി ഉരച്ച് വൃത്തിയാക്കി എടുക്കാനും സാധിക്കില്ല. ഇപ്പം കണ്ട, നമ്മൾ ഇത്രയും ഭാഗം തടം നമ്മൾ നല്ലപോലെ ആ പുല്ലും ചണ്ടിക്ക് എടുത്ത് കളഞ്ഞു. ഈ കാണുന്ന ഡ്രിപ്പിൻ്റെ പൈപ്പാണ്. ഇപ്പം ഇങ്ങനെ വൃത്തിയാക്കി എടുക്കാം. നമ്മൾ ഈ സൈഡിലേക്ക് ഇട്ടു ആ ചപ്പും ചമ്മലൊക്കെ. ഇനി ഇതിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. നമ്മൾ വേനൽക്കാലത്ത് ചപ്പും ചമ്മലിടുന്നു പറഞ്ഞില്ലേ, ആ ചപ്പും ചമ്മലിടുമ്പോൾ ഇത് കണ്ട പൊടി പൊടി പോലെ മണ്ണ് വരിക. ഇത് മുഴുവൻ ദ്രവിച്ചിട്ട് മണ്ണായതാണ് ഇത് മുഴുവൻ. കണ്ട, ഇത് മുഴുവൻ ഇത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതേപോലെ നമ്മൾ തെങ്ങിനെ തടം തുറന്ന് കുമ്മായ ഇടാൻ പോവാണ് ഇനി. കണ്ട, നമ്മൾ ഇത്രയും ഭാഗത്ത് വളരെ മികച്ച രീതിയിൽ ക്ലീൻ ചെയ്തു. അപ്പം നമ്മളിത് കുമ്മായം ഡോളമേറ്റാണ് ഇടണം കേട്ടോ, കുമ്മായമല്ല ഡോളമേറ്റ്. മൊത്തത്തിൽ വെതറാൻ പറ്റിയ വേരിൻ്റെ കടക്കിലേക്കൊക്കെ ഇട്ട് കൊടുത്തോ. അപ്പം നമ്മളിതിങ്ങനെ വെതറിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാ ഭാഗത്തേക്കും കിട്ടണം. അതായത് തെങ്ങിൻ്റെ ശരിക്കും പറഞ്ഞാലേ 1.5 മുതൽ 2 മീറ്ററിൻ്റെ ഉള്ളിലുള്ള വേരുകളാണ് വളം വലിച്ചെടുക്കുന്നത്. ഇപ്പം നമ്മൾ ഡോളമേറ്റ് എന്തിനാ ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മണ്ണിൻ്റെ pH level ചുരുങ്ങിയത് ഒരു 5 6 ആയിട്ട് നിൽക്കുന്നുണ്ടാവും. 7 pH level correct ആവുകയാണെന്നുണ്ടെങ്കിലാണ് നമ്മുടെ വളം ഇട്ട് കൊടുത്താൽ ആ വളം മുഴുവൻ ചെടി വലിച്ചെടുക്കുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ വളം ഇടുന്നതിൻ്റെ 30% മാത്രമാണ് ചെടി വലിച്ചെടുക്കുള്ളൂ. അപ്പോൾ ഡോളമേറ്റ് ഇട്ട് കുമ്മായം അല്ല ഡോളമേറ്റ് ഇട്ടതിന് ശേഷം മണ്ണ് ട്രീറ്റ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ വളം ഇടാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ വളം ഒരു കാരണവശാലും നമ്മുടെ തെങ്ങ് വലിച്ചെടുക്കില്ല. അത് മാത്രമല്ല, ഡോളമേറ്റ് അല്ലെങ്കിൽ കുമ്മായം ഇടുമ്പോൾ തെങ്ങിന് കാൽഷ്യം കൂടി കിട്ടുകയാണ്. അപ്പോൾ ആ കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. ഇത്ര മാത്രം നമ്മൾ ചെയ്യേണ്ടോ. ശരിക്കും വലിയ തടമെടുത്ത് വലിയ കുഴിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, വേര് പൊട്ടിക്കേണ്ട ആവശ്യമില്ല, യാതൊരുവിധ കാര്യങ്ങളും ചെയ്യേണ്ട. എന്നാലും നമ്മുടെ തെങ്ങിന് നല്ല പോലെ കായപിടുത്തം ഉണ്ടാവും. നമ്മൾ കൊല്ലത്തിൽ 2 തവണയായിട്ട് വളമിട്ട് കൊടുക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്.
ഓക്കെ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ എങ്ങനെയാണ് തെങ്ങിന് കുമ്മായം അല്ലെങ്കിൽ ഡോളമേറ്റ് ചെയ്ത് മണ്ണ് ട്രീറ്റ് ചെയ്യുന്ന രീതി കണ്ട് മനസ്സിലാക്കി. ശരിക്കും 10-14 ദിവസം കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇനി വളമിടാനായിട്ട്. അത് രാസവളമായാലും ജൈവവളമായിട്ടും 14 ദിവസം അല്ലെങ്കിൽ 10 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ചേർക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ തെങ്ങിന് കാൽസ്യം കിട്ടും, മണ്ണിൻ്റെ pH level 7ലേക്ക് വരും. നമ്മൾ ഇടുന്ന വളം മുഴുവനായിട്ടും ചെടിക്ക് വലിച്ചെടുക്കാൻ അല്ലെങ്കിൽ തെങ്ങിന് വലിച്ചെടുക്കാൻ ശേഷി വരും എന്നതാണ് ഈ കുമ്മായ അല്ലെങ്കിൽ ഡോളമേറ്റ് വഴി നമ്മുടെ മണ്ണ് ട്രീറ്റ് ചെയ്യുമ്പോഴുള്ള ഗുണം. ഇത് ചെയ്യാതെ ആരും കൃഷി വളങ്ങൾ ഇടരുത്. അങ്ങനെ വളം ചെയ്താൽ തന്നെ 30% മാത്രമാണ് കിട്ടുക. അപ്പോൾ നമ്മൾ തെങ്ങിനും മറ്റിനും ഏത് കൃഷി ചെയ്യുമ്പോഴും മണ്ണ് നന്നായി ട്രീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഗുണം കിട്ടില്ല. നമ്മൾ എത്ര വളമിട്ടാലും കിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വളം ഇടുന്ന വീഡിയോ ഞാൻ നെക്സ്റ്റ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ കൃഷി സ്നേഹികളെ എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.